പാടത്ത് വിത്ത് വിതച്ച പാകമാകുമ്പോൾ ഞാറ് പറിച്ചു നടുന്ന പരമ്പരാഗത രീതിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് കെട്ടിനാട്ടി കൃഷിരീതി. വീട്ടുമുറ്റത്തോ പോളി ഹൗസിലോ ആണ് ഞാറ്റടികൾ തയ്യാറാക്കുന്നത്. പഞ്ചഗവ്യം ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകത്തിലാണ് നെൽവിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നത്. റബ്ബർ മാറ്റുകളിൽ ചാണകം മെഴുകി വിത്തുകൾ പതിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാറ്റ് എടുത്തു മാറ്റുന്നതോടെ ചാണകവും വിത്തും ചേർന്ന വൃത്താകൃതിയിലോ ചതുരത്തിലോ ഉള്ള പെല്ലറ്റുകൾ രൂപപ്പെടും. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പെല്ലറ്റിനുള്ളിൽ നിന്ന് നെല്ല് മുള പൊട്ടും. മൂന്ന് മുതൽ അഞ്ച് ദിവസം കൊണ്ട് ഞാറ്റടികൾ തയ്യാറാകും. പെല്ലറ്റ് രൂപത്തിൽ തന്നെ ഇവ ഒരുക്കിയ പാടത്ത് നടാം. അമ്പലവയൽ സ്വദേശി അജി തോമസാണ് കെട്ടിനാട്ടി രീതി വികസിപ്പിച്ചെടുത്തത്.
ഉണക്ക നെല്ലിനെ, നെല്ല് വിത്തിനെ ഒരു രാത്രി മഞ്ഞ് കൊള്ളിച്ചിട്ട് ആ വിത്തിനെ കളിക്കൂട്ടും, ചാണകം നമ്മളുടെ പ്രധാന കാരിയറാണ്. ചാണകത്തിനെ സമ്പുഷ്ടീകരിച്ച പഞ്ചഗവ്യം ചേർത്ത് സമ്പുഷ്ടീകരിച്ച ചാണകത്തെ ഒരു കളിക്കൂട്ടൂടെ കൂട്ടിയിട്ട് നമ്മൾ ആ വിത്തിൽ പതിപ്പിക്കുന്നതാണ് നമ്മൾ ചിത്രത്തിൽ കണ്ടത്. അപ്പോൾ അത് ആ രീതിയിൽ തയ്യാറാക്കുമ്പോൾ ഈ മണ്ണിലെ സൂക്ഷ്മാണുക്കളുടെ ലഭ്യത കുറവ് എന്നുള്ളത് നമ്മൾക്ക് സമ്പൂർണ്ണമായിട്ട് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഇത് വിത്ത് തയ്യാറാക്കി കഴിഞ്ഞാൽ, കണ്ട രീതിയിൽ തന്നെ വിത്തിനെ തയ്യാറാക്കി കഴിഞ്ഞാൽ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് ഈ വിത്ത് മുള പൊട്ടും. അപ്പോൾ ആ ചാണകവറളിയുടെ ഉൾഭാഗത്തുള്ള ഈർപ്പത്തിൽ ഈ വിത്ത് വളരെ വേഗം, ആ ചൂടും ആ ഈർപ്പവും കൂടെ പറ്റി ഇത് വളരെ വേഗം പിന്നെ വളരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വയലിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ സാധാരണയേക്കാൾ കൂടുതൽ ആയിട്ടുള്ള ഒരു വളർച്ചാ നിരക്ക് ഇത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ മെച്ചം, ഇത് സോയിൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക്, അതായത് മണ്ണിലെ സൂക്ഷ്മാണു വള സൂക്ഷ്മാണുക്കളുടെ ലഭ്യതക്കുറവ് എന്നുള്ളതിന് പിന്നെ സ്ഥായിയായിട്ടുള്ളൊരു പ്രതിവിധിയാണ്. ഈ നമ്മളുടെ ഓരോ പെല്ലറ്റിലും വളരെ കൃത്യമായിട്ടുള്ള അളവിൽ വേണ്ട സൂക്ഷ്മാണുക്കളെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അമ്പലവയൽ പ്രാദേശിക കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ പത്തേക്കർ പാടത്താണ് വിവിധതരം നെൽവിത്തുകൾ ഈ രീതിയിൽ കൃഷി ചെയ്യുന്നത്. കെട്ടുനാട്ടി രീതിക്ക് ശാസ്ത്രീയ മാനം നൽകി കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കുകയാണ് ആർ എ ആർ എസിന്റെ ലക്ഷ്യം.
ഈ ഫാമിൽ ഇപ്പോൾ പത്ത് ഏക്കറോളം ഏരിയയിൽ നമ്മൾ വിവിധ നെൽവിത്തിനങ്ങൾ, അത് ഉമ, ദീപ്തി, ജീരകശാല, ഗന്ധകശാല, അങ്ങനെ വിവിധ നെൽവിത്തിനങ്ങൾ ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു കൂടുതൽ കണകൾ പൊട്ടുന്നു, അതുപോലെ കൂടുതൽ വിളവ് വരുന്നു, പെട്ടെന്ന് വിളവ്, കുറച്ചും കൂടി നേരത്തെ വിളവ് ചെയ്യാൻ പറ്റുന്നു. അങ്ങനെയുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇവിടെ ഈ വർഷം നമ്മൾ ചെയ്തു. ഇപ്പോൾ ഒരു പത്ത് ഏക്കറോളം ഇപ്പോൾ ഓൾറെഡി നമ്മൾ ചെയ്തു. അതൊരു ശാസ്ത്രീയമായ രീതിയിൽ അതിനൊരു മാനം നൽകുക, എന്നിട്ടത് കർഷകരിലോട്ട് എത്തിക്കുക എന്നുള്ളതാണ് നാം ഈ മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഈ രീതിയിലൂടെ ഉൽപാദന ചെലവ് മൂന്നിലൊന്നായി കുറയ്ക്കാനാകുമെന്ന് അജി തോമസ് പറയുന്നു. രാസവളങ്ങളും രാസകീടനാശിനികളും ഈ കൃഷിരീതിക്ക് ആവശ്യമില്ല. ഒരു ഞാറ്റടിയിൽ നിന്ന് കൂടുതൽ ചെനപ്പുകൾ വരുന്നതിനാൽ ഉൽപാദനത്തിലും വർധനവുണ്ടാകും. Mathrubhumi News, വയനാട്.